നമ്മളെ യൂഫോഗിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു ഇതെങ്ങനെ അപ്ലൈ ചെയ്യാമെന്ന്. ഇത് സിമ്പിളാണ് ചെയ്യാൻ കേട്ടോ. നിങ്ങളിപ്പോൾ സ്വന്തമായിട്ടൊക്കെ ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നമുക്കിത് എങ്ങനെയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏറ്റവും ചെറിയ ഇത് പാക്കറ്റ് വരുന്നത്, ഇപ്പോൾ എക്സാമ്പിൾ ഒരു ഒരു കിലോൻ്റെ പാക്കറ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ലിറ്റർ വെള്ളം ഒഴിക്കുക. അതിൽ വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിയിൽ മിക്സ് ആക്കിയതിന് ശേഷം എന്ത് ചെയ്യുക, നേരെ ഇതേപോലെ ഒരു ബേസ് കോട്ട് പ്രൈമർ അടിച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ്. നമ്മളൊരു കോട്ട് ആദ്യം ചെയ്യുക, അതിനുശേഷം സെക്കൻഡ് കോട്ട് എന്ത് ചെയ്യുക, ചെയ്ത് കൊടുക്കുക. ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രമിക്കേണ്ടത് എന്താ വെച്ചാൽ പാറ്റേൺ പാറ്റേൺ ആയിട്ട് ഇതേപോലെ ഇങ്ങനെ നമ്മളെ I D design അനുസരിച്ച് പാറ്റേൺ ആയി പാറ്റേൺ ആയിട്ട് ശ്രദ്ധിക്കുക, അതേപോലെ ചെയ്തെടുക്കുക. കണ്ടില്ലേ? എന്നിട്ട് എന്ത് ചെയ്യുക, ഒരു രണ്ട് കോട്ട് ഇട്ടതിന് ശേഷം രണ്ടോ മൂന്നോ ഒക്കെ ഇടാം നമ്മളെ ഇതിന് ശരിക്കും രണ്ട് മതി. രണ്ട് കഴിഞ്ഞതിന് ശേഷം നല്ലൊരു പേപ്പർ ഇട്ടിട്ട് ഉരക്കുക എന്ന് പറയും. ഒരു മുന്നൂറോ നാന്നൂറോ സൈസ് വരുന്ന പേപ്പർ ഇട്ടിട്ട് ഉരക്കുക. ഉരച്ചതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മളെ വാക്സ് ഉണ്ട്, നമ്മളെ പ്രോ വാക്സ് എന്ന് പറഞ്ഞ വാക്സ് ഉണ്ട് ഇതിൻ്റെ കൂടെ, അത് ഇതേപോലെ ഇട്ടിട്ട് ഇതേപോലെ ട്രോവൽ കൊണ്ടോ, ഇത് നമുക്ക് ട്രോവൽ കൊണ്ടോ അല്ലെങ്കിൽ ബ്രഷ് കൊണ്ടോ അല്ലെങ്കിൽ നമ്മളെ എന്താ പുട്ടി ബ്ലേഡ് കൊണ്ടോ എല്ലാം കൊണ്ടും ചെയ്യാൻ പറ്റും കേട്ടോ. കാരണം നമ്മളെ ഐഡിയ അനുസരിച്ച് നമ്മളെ പാറ്റേൺ അനുസരിച്ച് നമുക്ക് ഉണ്ടാക്കാം. ഒരു ഇന്ന പാറ്റേൺ അല്ലെങ്കിൽ ഒരു ഇന്ന മോഡലെന്നൊന്നുമില്ല, ഏത് ഡിസൈനിലും ഏത് പാറ്റേണിലും ആർക്കും അവനവൻ്റെ ഡിസൈനും കഴിവും അനുസരിച്ച് ഉണ്ടാക്കാം. നമുക്കൊക്കെ ശരിക്കും ഇത് വളരെ കുറഞ്ഞ കോസ്റ്റേ വരുന്നുള്ളൂ. ഇപ്പോൾ നമ്മളെ നമുക്കൊക്കെ സ്വന്തമായിട്ട് തന്നെ ചെയ്തെടുക്കുക എന്നുള്ളതിൻ്റെ ബെനിഫിറ്റാണ്. ഇപ്പോൾ നമുക്കൊക്കെ നമ്മളൊരു ബെഡ്റൂം ഉണ്ടാവും, നമുക്കുണ്ടാവും ഒരു ആഗ്രഹം നമ്മളെ ബെഡ്റൂം ഒരു അടിപൊളിയാക്കി എടുക്കണം. അപ്പോൾ അതിന് ഫുള്ളായിട്ട് ചെയ്യണമെന്നില്ല, നമ്മളെ ബെഡ്റൂമിൻ്റെ ഒരു ഒരു ഭാഗം ഒരു ചുമര് നല്ല രീതിയിൽ ഇതേപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏറിപ്പോയാലും ഒരു രണ്ടായിരം റുപ്യേൻ്റെ മെറ്റീരിയൽ ഉണ്ടായാലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ അതല്ല, ഒരു ഷോക്കേസിൻ്റെ ഏരിയ അല്ലെങ്കിൽ ഒരു ഒരു നമ്മളെ വാഷ് ബേസിൻ്റെ ഏരിയ, ഇങ്ങനത്തെ ഏരിയകളൊക്കെ ഒരുപാടുണ്ടാവും വെറുതെ കിടക്കുന്നത്. അതൊക്കെ ഇതേപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ ഭയങ്കര ലുക്കായിരിക്കും, എന്നാൽ കുറഞ്ഞ കോസ്റ്റേ വരുള്ളൂ. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ വാട്സപ്പിൽ ഒന്ന് ഹായ് മെസ്സേജ് വിട്ടോളൂ, ഇതിനെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് കിട്ടും. മാത്രമല്ല അഞ്ഞൂറ് രൂപേൻ്റെ സാമ്പിൾ കിറ്റുകളും അവൈലബിൾ ആണ്. നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറി ഫ്രീ ആണ് ഓൾ ഓവർ കേരള. നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് മെറ്റീരിയൽ തൊട്ടടുത്തുള്ള കൊറിയർ ഓഫീസിലെത്തും. എന്നിട്ട് നിങ്ങൾക്ക് കിട്ടിയതിന് ശേഷം അത് ഉപയോഗിച്ച് നോക്കി പ്രൊഡക്റ്റിനെ കുറിച്ച് കോ നിങ്ങൾക്ക് എന്താണ് കോൺഫിഡൻസ് വന്നതിന് ശേഷം മാത്രം എന്ത് ചെയ്താൽ മതി, നിങ്ങളിത് ഉപയോഗിച്ചാൽ മതി. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് വീടിൻ്റെ അകത്തും പുറത്തും ഫ്ലോറിലും എല്ലാ സ്ഥലത്തും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മളെ ഈ യൂഫോഗ് നല്ല ഡിസൈൻ, ഇപ്പം കൂടുതൽ സ്കില്ലുള്ള വർക്കേഴ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ഡിസൈൻ പാറ്റേണിൽ ചെയ്യാൻ പറ്റും. ഇനി അതെല്ലാം ചെറിയ ഏരിയ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്ക് വർക്കേഴ്സിനെ വിളിക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ ചെയ്യാം. ഒരു സ്റ്റീൽ ട്രോവലോ അല്ലെങ്കിൽ പുട്ടി ബ്ലേഡോ ഉണ്ടെങ്കിൽ ഇതേപോലെയൊക്കെ എന്ത് ചെയ്യുക, ചെറിയ ചെറിയ ഏരിയ, കൂടുതൽ ഏരിയ ഉണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ സ്വന്തമായിട്ട് ചെയ്യാൻ നിൽക്കരുത്. കാരണം നമുക്ക് എക്സ്പീരിയൻസ് ഇല്ലാതെ ചെയ്താൽ അത്ര ആ ഒരു ഭംഗി വരില്ല. അപ്പോൾ നമ്മൾ വർക്കേഴ്സിനെ വിളിച്ച് ചെയ്യുക. അതെല്ലാം ചെറിയ ഏരിയ ഒക്കെ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ സ്വന്തമായിട്ട് ചെയ്ത് നോക്കുക, ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിനെക്കുറിച്ച് പിന്നെ കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ എന്ത് ചെയ്തോളൂ, മെസ്സേജ് ചെയ്തോളൂ, ഇതിനെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും തരാം കേട്ടോ.